ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ കയ്യിൽ കസ്റ്റമർ ഒരു പഴയ ഒരു സാരി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്താണി ആയിക്കോട്ടെ രണ്ട് സൈഡിലും നമുക്ക് ബോർഡറുണ്ട്. അപ്പോൾ അതിന് ബോർഡറെല്ലാം കളറ് മങ്ങി അതുപോലെ തന്നെ നൂലൊക്കെ പൊങ്ങിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബോർഡറും മുന്താണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് തയ്ക്കുന്നത് ഒരു പ്ലീറ്റഡ് പാവാടയും അതിൻ്റെ സാധാരണ രീതിയിലൊരു അതിന് വേണ്ടിയിട്ടൊരു ബ്ലൗസുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളിതിൻ്റെ മുന്താണിയാണ്, ഇതാണ് അതിൻ്റെ മുന്താണി. അത് നമ്മൾ മുറിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മിച്ചമുള്ള ഭാഗത്ത് തുണി ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ആദ്യമേ നമ്മൾ ബ്ലൗസാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോർഡർ ഫുള്ള് കട്ട് ചെയ്തതിന് ശേഷം അടയാളപ്പെടുത്തിയാലും മതിയായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ബോർഡറിൻ്റെ അവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ അടയാളപ്പെടുത്താനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഷോൾഡർ സാധാരണ നമ്മൾ 6.5 ഇഞ്ച് 7ഒക്കെയാണ് കൊടുക്കുന്നത്. നമ്മൾ 32 ചെസ്റ്റ് സൈസിനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 6.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നേരെ താഴത്തോട്ട് നമ്മൾ കൈക്കുഴിയും വരച്ച് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ അളവെന്ന് പറയുന്നത് 6 ഇഞ്ചാണ് നമ്മൾ കൈക്കുഴിക്ക് വെക്കുന്നത്. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലെ 1 ഇഞ്ച് മുകളിലോട്ട് നമ്മൾ കയറ്റി വരയ്ക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ കൈ കുഴിച്ച് വരച്ച് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതേ രീതിയിൽ നിങ്ങൾ കൈ കുഴിച്ച് വരച്ച് കൊടുക്കേണ്ടതാണ്. ഇനി നമ്മൾ ബ്ലൗസിന് എന്തുമാത്രം ഇറക്കമാണ് വേണ്ടത് അതാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ബ്ലൗസിൻ്റെ ഇറക്കം ഇപ്പം 16 ഇഞ്ചാണ് നമുക്ക് ഇറക്കം പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മൾ ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടി 18 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ കൂട്ടിയെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മുകളിൽ ഷോൾഡർ അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ അടിഭാഗവും നമുക്ക് മടക്കി അടിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ മടക്കി അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് എക്സ്ട്രാ തുണിയുടെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ തുണിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് എക്സ്ട്രാ 2 ഇഞ്ച് കൂട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കഴുത്താണ് അടയാളപ്പെടുത്തുന്നത്. കഴുത്തിൻ്റെ വിരിവെന്ന് പറയുന്നത് നമ്മൾ 3 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. കഴുത്തിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് നമ്മൾ 6 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ ഇറക്കം മാത്രമാണ് ഞാൻ പറയുന്നത് 6 ഇഞ്ച്. പുറകിലെ കഴുത്തിൻ്റെ ഇറക്കം നമ്മളൊരു 3.5 ഇഞ്ച് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റൗണ്ട് നെക്കുമാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റൗണ്ട് നെക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ചെസ്റ്റാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് എന്ന് പറയുമ്പോൾ 32 ഞാൻ പറഞ്ഞു. അതിനെ നമ്മൾ നാലായിട്ട് ഭാഗിക്കണം. നാലായിട്ട് ഭാഗിച്ചതിൻ്റെ എത്രയാണ് നമുക്ക് കിട്ടുന്നത്? അപ്പോൾ 8 കിട്ടുന്നത്. 8ൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടി തയ്യൽ തുമ്പിന് വേണ്ടി നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അടിഭാഗത്തെ വണ്ണമെന്ന് പറയുന്നത് 28 ഇഞ്ചാണ്, അതായത് വേസ്റ്റ് അളവെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ നാലായിട്ട് ഭാഗിച്ചതിന് ശേഷം എത്രയാണ് കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടെ നമ്മൾ വേസ്റ്റ് അളവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അതായത് മുകളിൽ മാർക്ക് ചെയ്തതും താഴെ മാർക്ക് ചെയ്തതും പോയിന്റും തമ്മിൽ ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുറകിലെ കഴുത്താണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, 3.5 ഇഞ്ചാണ് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കമെന്ന് പറയുന്നത്. അതും നമ്മൾ റൗണ്ട് നെക്ക് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളതും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പുറകിലെ കഴുത്ത് വെട്ടിയതിന് ശേഷമാണ് നമ്മൾ ആ ഫ്രണ്ടിലെ കഴുത്ത് വെട്ടുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം, ചാടിക്കേറി ആദ്യമേ ആ ഫ്രണ്ടിലെ കഴുത്ത് വെട്ടരുത്. അങ്ങനെയാകുമ്പോൾ രണ്ട് കഴുത്തിനും ഒരേ അളവ് തന്നെ ആയിപ്പോകും. അപ്പോൾ നമുക്കതിലൊരു പീസ് തുണിയെടുത്ത് മാറ്റിയതിന് ശേഷം ഏത് പീസിലാണോ നമ്മൾ അടയാളപ്പെടുത്തി ആ പീസ് തുണിയിൽ നമ്മൾ ഇതുപോലെ ഫ്രണ്ട് കഴുത്തും കൂടെ നമ്മൾ കുഴിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ്. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്ക്കാൻ പറ്റുന്നതാണ്. പ്രിൻസസ് കട്ട് പോലൊന്നും ഒരുപാട് പാടൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും വളരെ എളുപ്പമായിരിക്കും. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ പാവാടയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു പ്ലീറ്റഡ് പാവാടയാന്ന്. അപ്പോൾ ബോർഡറൊന്നും എടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ഇറക്കം എടുക്കുന്നത്. നമ്മൾ ഇറക്കം ഇവിടെ 32 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ ബെൽറ്റിൻ്റെയും കൂടെ കൂട്ടിയാണ് ഈ 32 എന്ന് പറയുന്ന മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബെൽറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇറക്കത്തിൻ്റെ കൂടെ തന്നെ ബെൽറ്റും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ബെൽറ്റിൻ്റെ അവിടുത്തെ വണ്ണം എത്രയാണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ മതിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ തുണി ഇതിപ്പോൾ 8ആയിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അളവ് എത്രയാണ്. അപ്പോൾ നമ്മുടെ വേസ്റ്റിൻ്റെ അളവിൻ്റെ 4 മടങ്ങ് നിങ്ങൾ തുണിയെടുക്കണം. അതായത് 28 നിങ്ങളുടെ വേസ്റ്റെങ്കിൽ അതിൻ്റെ 4 മടങ്ങ് തുണി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് പ്ലീറ്റ്സും അതുപോലെ തന്നെ ആവശ്യത്തിന് തുണി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ 4 മടങ്ങാണ് തുണി എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് 8ആയിട്ടാണ് മൊത്തം 8 പീസുണ്ട് ഇത് മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കം എത്രയാണ് ആവശ്യത്തിന് എടുത്തതിന് ശേഷം നമ്മൾ മുകളിലും താഴെയും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു തുടക്കത്തിൽ ബോർഡർ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളയാത്തത് കൊണ്ടാണ് ഇതേ രീതിയിൽ ലൈൻസ് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോർഡറും മുകളിലെയും താഴത്തെയും ബോർഡർ കട്ട് ചെയ്ത് കളയാം. അതായത് കറക്റ്റ് ആവശ്യത്തിന് ഇറക്കം എടുത്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ കട്ട് ചെയ്ത് കളയാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ബോർഡർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ തുണിയെന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ ബോർഡർ തന്നെ പോയപ്പോൾ നമ്മുടെ പാവാടയ്ക്ക് വേറൊരു ലുക്ക് വരുന്ന രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ബെൽറ്റിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഇതിൽ നിന്ന് തുണി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അത് ഞാൻ വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് തുണി നമ്മൾ 4ആയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഇതുപോലെ ഒരു 2 ഇഞ്ച് നിങ്ങൾ താഴത്തോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കണം. അപ്പോൾ എന്തിനാന്ന് വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു പഫ് വരാൻ വേണ്ടിയിട്ട്, തീരെ ചെറിയൊരു പഫ് വരാൻ വേണ്ടിയിട്ടാണ് ആ 2 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത്. ഇനി കൈയുടെ ഇറക്കമെന്ന് പറയുന്നത് നമ്മളിനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 9.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഇറക്കവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും അടിഭാഗത്ത് നമ്മൾ മടക്കി അടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഷോൾഡറുമായിട്ട് നമ്മളത് കൂട്ടി അടിക്കുന്നുണ്ട്. അപ്പോൾ 9.5 എടുത്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കത് 8, 7.5 ഒക്കെ ആയിട്ടായിരിക്കും കിട്ടുന്നത്. അത് ഓരോരുത്തർ അടിച്ച് എന്തുമാത്രം തുണി വെച്ചാണ് അടിക്കുന്നത് അതിൻ്റെ അനുസരിച്ചാണ് നിങ്ങൾക്ക് സ്ലീവിൻ്റെ ഇറക്കം കുറയുന്നത്. അപ്പോൾ നിങ്ങളത് നോക്കിയതിന് ശേഷം മാത്രമാണ് കൈയുടെ ഇറക്കം എടുക്കാൻ പാടുള്ളൂ, ഇല്ലേ സ്ലീവിൻ്റെ ഇറക്കം നിങ്ങൾക്ക് കുറഞ്ഞു പോകുന്നതാണ്. ഇനി നമ്മൾ എടുക്കുന്ന വണ്ണമെന്ന് പറയുന്ന ഏറ്റവും, അതായത് സ്ലീവിൻ്റെ ഇറക്കം എത്രയാണോ നിങ്ങളെടുത്ത് ആ ഒരു ഭാഗത്തെ വണ്ണമാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ കൂട്ടി നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതീ കാണിച്ചേക്കുന്ന പോലെ നമ്മൾ ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നേരെ താഴത്തോട്ടൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ചെരിച്ച് മാർക്ക് ചെയ്ത ഇപ്പോൾ ഇതിൽ 10 കിട്ടിയെങ്കിൽ അതിൻ്റെ നേർ പകുതി നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നേർ പകുതി എടുത്തതിന് ശേഷം ഒരു ഭാഗത്തോട്ട് ഇതുപോലെ കുഴിച്ച് വരച്ച് കൊടുക്കണം. മുകൾ ഭാഗത്തോട്ട് വരുമ്പോൾ അത് മുകളിലോട്ട് കയറ്റി നമ്മുടെ സ്ലീവ് നമുക്കറിയാലോ, അതേ രീതിയിൽ നമ്മളത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അപ്പോൾ അത് നമ്മൾ ഇതേ രീതിയിലൊന്ന് വരച്ച് കൊടുക്കണം. കുറച്ചും കൂടെ നിങ്ങൾക്കത് റൗണ്ടിൽ വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെരിച്ച് വരച്ചേക്കും. നിങ്ങൾ വരയ്ക്കുമ്പോൾ റൗണ്ടായിട്ട് വരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ആ പഫ് കിട്ടുന്നതായിരിക്കും നമ്മുടെ സ്ലീവിന്. അതിനുശേഷം നമ്മൾ ഇതുപോലെയും കൂടെ ഒന്ന് വരച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ഒരളവിൽ വേണം നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ല? അപ്പോൾ ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് കുറച്ചും കൂടെ റൗണ്ടിൽ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്ലീവ് പഫായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതേ രീതിയിലാണ് ഞാൻ സ്ലീവ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 4 പ്ലീറ്റ്സൊക്കെ ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ചെറിയൊരു പഫ് വരുന്ന രീതിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ പാവാടയ്ക്ക് ബെൽറ്റ് കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് വീഡിയോയുടെ ഇടയ്ക്ക് മിക്സായി കയറി വന്നുകൊണ്ടാണ് അന്നേരം വിട്ടുപോയത്. അപ്പോൾ ബെൽറ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു 3 ഇഞ്ച് വീതിയാണ് നമ്മൾ ബെൽറ്റിന് വെക്കുന്നത്. അതായത് നമ്മളത് നടുവേ മടക്കുമ്പോൾ 1.5 ഇഞ്ചായിരിക്കും നമ്മുടെ ബെൽറ്റിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ 3 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അത് നമുക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി ബെൽറ്റിൻ്റെ അളവെന്ന് പറയുന്നത് ഞാൻ കൃത്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും ആ പ്ലീറ്റ്സ് എടുത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പാവാടയുടെ പ്ലീറ്റ്സ് എല്ലാം എടുത്ത് അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പീസ് തുണി വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുമല്ലോ എന്തുമാത്രമാണ് നമുക്ക് ബെൽറ്റിൻ്റെ അളവ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ് വീഡിയോ എന്ന് പറയുന്ന. സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.